AMINAPATHU VLOG-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. പാത്തു സുഖമായിട്ടിരിക്കുന്നു. പാത്തുവിൻ്റെ ലോങ് വീഡിയോ ഒന്നും ഇപ്പോൾ ഒത്തിരി നാളായി ഇട്ടിട്ട്. പാത്തുവിനെയും കൊണ്ട് തെറാപ്പിക്കൊക്കെ പോയിച്ചും തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേനും അവൾ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് അവൾ കയറി അങ്ങ് കിടന്ന് ഉറങ്ങും അങ്ങ്. പിന്നെ അത് കഴിയുമ്പോഴത്തേന് പിന്നെ വീഡിയോ പിടിക്കാനൊന്നും നമുക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് പാത്തുവിൻ്റെ വീഡിയോ അങ്ങനെ ഇപ്പം ഇടാ ഇടാത്തത്. പാത്തു അപ്പുറത്തിരുന്ന് കളിക്കുന്നുണ്ട്. പാത്തുവിൻ്റെ കൂടെ ഉമ്മിച്ചായും ഉമ്മായും ഉണ്ട്. ഉമ്മിച്ച എന്ന് പറയുന്നത് എൻ്റെ ഉമ്മ ആണ്. ഉമ്മ എന്ന് ഞാൻ വിളിക്കുന്നത് ഇക്കാട് ഉമ്മായാണ്. രണ്ട് ഉമ്മാമാരും നമ്മുടെ കൂടെ ഉണ്ട്. അങ്ങനെ പാത്തുവിനൊരു കൂട്ടാണ്. സിറ്റൗട്ടിൽ ഇരുന്ന് രണ്ടുപേരും മൂന്ന് പേരും കൂടെ കളിക്കുന്നുണ്ട്. അവക്ക് ഇങ്ങനെ അടുത്തിരുന്ന് എപ്പോഴും കാര്യം പറയാൻ ആരെങ്കിലുമൊക്കെ വേണം. നൊയമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞതുകൊണ്ട് ആകപ്പാടൊരു മടിയാണ്. നൊയമ്പ് ഉള്ള സമയത്ത് നമുക്ക് പകല് ജോലി ചെയ്യണ്ട, പാചകമൊന്നുമില്ലല്ലോ. പിന്നെ സന്ധ്യ വൈകുന്നേരങ്ങളിൽ കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അത് കാരണം ഇന്നങ്ങ് ഭയങ്കര മടിയായിരുന്നു വല്ലതും ഉണ്ടാക്കാൻ കയറാനായിട്ട്. ഒരു പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അരി തിളപ്പിച്ച് റൈസ് കുക്കറിനകത്ത് വെച്ചത് വെക്കാൻ. മീൻ മത്തി വെട്ടിയത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. മത്തി വറ്റിക്കാമെന്ന് കരുതി കാ തോരനും വെക്കണം. രാവിലത്തെ സാമ്പാർ, ഇഡ്ഡലിയുടെ കൂടെ ഉണ്ടാക്കിയ സാമ്പാർ ബാക്കി ഇരിപ്പുണ്ട്. അത് ഉച്ചക്കലത്തേക്ക് കൂട്ടാമെന്ന് കരുതി. നമുക്ക് ഈ കാ കിട്ടിയ കിട്ടിയത് പാത്തൂനെയും കൊണ്ട് പെരുന്നാൾ ഇങ്ങ് കഴിഞ്ഞിട്ട് നമ്മളെങ്ങും പോയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്നലെ പാത്തൂൻ്റെ ഇളയ അപ്പച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് അവിടെ ഞങ്ങൾ ചെന്ന സമയത്ത് പറഞ്ഞ് കൊലയൊടിഞ്ഞ് വീണത്. അങ്ങനെ അവിടുന്ന് നമുക്ക് തന്നതാണ് ഈ കാ. പിന്നെ അവിടുന്ന് പിച്ചിക്കൊണ്ട് വന്നതാണേ കറിവേപ്പില. ഇഷ്ടംപോലെ കറിവേപ്പ് അവിടെ നിൽപ്പുണ്ട്. അതിനകത്തുനിന്ന് ഒടിച്ചുകൊണ്ട് വന്നത്. ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ഏതെങ്കിലുമൊക്കെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോവുകയാണെങ്കിൽ കറിവേപ്പില കാണുവാണെങ്കിൽ ഞാൻ പിച്ചിക്കൊണ്ട് വരും. അതുപോലെ തന്നെ ചെ അവിടെ ഇഷ്ടംപോലെ ചെടിയും ഉണ്ട് നാത്തൂൻ്റെ വീട്ടിൽ. അവിടെ നിന്ന് അങ്ങനെ കുറേ ചെടിയും കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം അന്ന് കൊണ്ടുവന്ന് വൈകിട്ട് അന്നേരം തന്നെ ഞാൻ നടുകയും ചെയ്തു എല്ലാ ചെടികളും എല്ലാം. അല്ലെങ്കിൽ ഇന്നത്തേക്ക് നടാനിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വാടിപ്പോ കരി വാടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കിളിച്ച് വരുത്തും പാടല്ലേ. അങ്ങനെ ഇനിയും നമുക്ക് വീണ്ടും പാചകങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. ആദ്യം നമുക്ക് മീൻ പറ്റിക്കാനുള്ളത് അരപ്പൊക്കെ റെഡിയാക്കാം. തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. തേങ്ങ തിരുമ്മിയതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടയ്ക്ക് തേങ്ങയ്ക്കകത്തുനിന്ന് ഇളകി വന്ന തേ തേങ്ങയുണ്ട്. അത് ഞാനോർത്ത് തോരനായി തോരന് ചതയ്ക്കാൻ എടുക്കാമെന്ന്. ആദ്യം നമുക്ക് മത്തി പറ്റിക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. ഞാൻ ഈ തേങ്ങയ്ക്കകത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി. ഇത് ഇത്രയും നമുക്ക് ചതച്ചുകൊണ്ട് വരാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് മീനിനകത്ത്. ഞാൻ മാങ്ങ ഇട്ട് മാങ്ങായും ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്. മാങ്ങായും തക്കാളിയും കൂടി ഇട്ട് പറ്റിക്കാമെന്ന് കരുതി. അരപ്പൊക്കെ ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ മീനിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടുപ്പയിലിട്ട് വെക്കാം. മീൻകറി അടുപ്പേ വെച്ചിട്ടുണ്ട്. മീൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇനി തോരൻ വയ്ക്കാനുള്ള കറിക്കായെല്ലാം അരിഞ്ഞെടുക്കാം. മീൻകറിയൊക്കെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടുപ്പേ നീങ്ങി ഇറക്കാം നമുക്ക് മീൻ ചട്ടി. തോരൻ വെക്കാനുള്ള ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി ചൂടാകുന്ന സമയം കൊണ്ട് അരപ്പൂടെ റെഡിയാക്കാം. തോരനുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് പച്ചമുളകുണ്ട്, വെളുത്തുള്ളി, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി ഇതെല്ലാം കൂടെ നമുക്ക് ചതച്ചുകൊണ്ട് വരാം. ഇനി എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേന് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പും കൂടി ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി നല്ലതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് മിക്സി അരച്ച് ആ അരപ്പ് അരച്ച മിക്സിക്കകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഇതിനകത്തോട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത്. നമുക്കിനി ഇതങ്ങ് മൂടി വെച്ച് കൊടുക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതെല്ലാം ഇനി കഴുകി വെക്കാം. പാത്രമെല്ലാം കഴുകി വെച്ച് ഞാൻ നമ്മുടെ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ചോറ് വെന്തില്ല, ചോറല്ല അരി വെന്തില്ല. അരി ഒന്നുകൂടെ തിളപ്പിച്ച് റൈസ് കുക്കറിനകത്ത് വീണ്ടും വെച്ചിട്ടുണ്ട്. ഉപ്പ് ഭരണിക്കകത്തിൽ ഉപ്പൊക്കെ തീർന്നായിരുന്നു. ഞാൻ പുതിയ വേറെ ഉപ്പ് കല്ല് പൊട്ടിച്ചിട്ട് വെള്ളം ഒഴിച്ച് ഇളക്കി നല്ലപോലെ ഇളക്കി ആ വെള്ളമായിട്ട് ഇവിടെ വെച്ചേക്കും. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് അഴുക്കൊക്കെ തെളിഞ്ഞ് വരും. അത് ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് വീണ്ടും കലക്കി വെക്കും. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഞാനിങ്ങനെ ഉപ്പ് അഴുക്ക് ഉണ്ടാവും, നല്ലതുപോലെ അഴുക്ക് ഇങ്ങനെ മുകളിൽ പൊങ്ങിക്കിടക്കും. ആ വെള്ളവും അതുപോലെ കറുത്തിട്ടായിരിക്കും. അത് കഴുകി എല്ലാം കളഞ്ഞ് കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം കഴുകി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും ഉപ്പ് വീണ്ടും വെള്ളം ഉപ്പ് ഒഴിച്ച് വെച്ചിട്ട് കലക്കി ഒന്നുകൂടെ വെച്ച് കഴിയുമ്പോഴത്തേന് ഉപ്പ് വെള്ളം റെഡിയാവും. ഇങ്ങനെയാണ് ഞാൻ ഉപ്പ് ഉപയോഗിക്കുന്നത്. ഞാൻ ആദ്യത്തെ വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞ് ഇത് രണ്ടാമത് ഒഴിച്ച് വെച്ചേക്കുന്ന വെള്ളമാണ്. അത് നല്ലപോലെ ഉപ്പ് കലക്കിയിട്ടുണ്ട്. ഈ കുറച്ച് ഇതങ്ങ് മാറ്റി വെച്ചേക്കും. പിന്നെ ഇനി ഞാൻ വൈകുന്നേരങ്ങൾ എപ്പോഴെങ്കിലും ചായ അനത്താൻ വരുന്ന സമയത്ത് എടുത്ത് ആ വെള്ളം കളഞ്ഞിട്ട് വേറെ വെള്ളം നിറച്ച് വെക്കും. ഇനിയുള്ള ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയൊക്കെ ഒന്ന് തൂത്തുവാരണം. പെരയ്ക്കകമെല്ലാം തൂത്തുവാരി. അതുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഇന്നത്തെ എൻ്റെ ജോലികളൊക്കെ കഴിയും. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.